അല്ല ലക്ഷ്മണോ, നീ സംഭവം അറിയടാ, ഇതെന്തൊരു എന്തൊരു ലോകാന്നേ.
എന്താ ചേട്ടാ? ഏ?
ഈ എവിടെയോ മറ്റേ ഛത്തീസ്ഗഡിലോ മറ്റേ വടക്കേ ഇന്ത്യയിൽ
ഓ, ആ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് പറഞ്ഞല്ലേ?
ആന്നേ, അവനെ പാവങ്ങളെ പിടിച്ച് അറസ്റ്റ് അറസ്റ്റ് ചെയ്തിട്ട് വെറുതെ.
എന്താ ചെയ്യുന്നത്? ഇതാര്?
ആ നമസ്കാരം.
എന്താ കൊറേ കാലമല്ലേ കണ്ടിട്ട്?
ഇതാരി ബോധം.
മനുഷ്യൻ കുറെ ആയിപ്പാ.
ഏ,
സുഖവാസ കേന്ദ്രത്തിലായിരുന്നു.
എന്താ പറ്റി?
സുഖവാസ കേന്ദ്രം.
അതെയാ, ആ പുഴക്കരയിൽ വന്നിങ്ങനെ ഇരിക്കല്ലേ സുഖവാസ കേന്ദ്രം.
പിന്നെ വീടിരിക്കാൻ നല്ല സുഖമല്ലേ?
പിന്നെ നല്ല സുഖല്ലേ?
ഈ പൈസയും മുടക്കിയിട്ട് ചൂട്ടാട്ടും എല്ലാം പോകുന്നില്ലേ അമ്മ?
ആ ഇരിക്ക്.
മനസ്സിന് ഇതായില്ലേ?
ഒരാളെ കാലിലിരിക്ക്, ഒരാൾ ഈ കാലിലിരിക്ക്. പിന്നെ വേറെന്തുണ്ട്?
ഏ, നമ്മ ഇങ്ങനെ ആ കന്യാസ്ത്രീകളാ അറസ്റ്റ് ചെയ്ത് സംസാരിച്ചുകൊണ്ട് വരികയായിരുന്നു.
ആ ഛത്തീസ്ഗഡ് അല്ലേ?
ആ, ഛത്തീ ഛത്തീസ്ഗഡ്.
ആ ഇന്ന് ജാമ്യം കിട്ടുന്നല്ലേ പറയുന്നത്?
ഉം.
ആ
അതെയാ,
പറയുന്നുണ്ട്.
ജാമ്യം കിട്ടുന്നതോ കിട്ടാത്തതോ അല്ല കുഞ്ഞിരാമേട്ടാ അതിൻ്റെ പ്രശ്നം. അപ്പം അവരാളെ പോയി പ്രവർത്തിച്ചു, അല്ലെങ്കിൽ എന്താ ചെയ്തു, അതിന് ഇങ്ങനെയുള്ള ഒരു പിടുത്തം വെച്ചാൽ അത് ആ ബജറംഗിൽ എന്ന് പറഞ്ഞ ഒരു പിന്നെ അതിൻ്റെ ആൾക്കാരാണ്.
അതെ, അവരെന്നെ അവരെന്നെ
അവരെ തെറി പറയലും മറ്റേ ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ്.
അവര്
ആ അതിലൊരു പെണ്ണുങ്ങൾ കയറി മറ്റേ അവരെ പിടിച്ച് തല്ലുന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അത് ആ ആ തടിച്ചല്ലേ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ന്യൂ- ആ ന്യൂസിൽ കണ്ടില്ലേ?
അവര് എന്ത് ശർമ്മയാ എന്തോ ഒരു പേര്
ആ കണ്ടില്ലേ? ആ
ശർമ്മ, എന്തോ ഒരു ശർമ്മയാണ്, എന്തോ ഒരു ശർമ്മ.
പറഞ്ഞു.
അതുണ്ടല്ലോ കുഞ്ഞാട്ടാ, ഒരു തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവര് പോ- അവരെ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാവില്ലേ? പാവപ്പെട്ട ആൾക്കാരായിരിക്കൂലേ? അങ്ങനെ ഇപ്പൊ ഈടൊക്കെ നമുക്ക് എത്ര ആൾക്കാരാ ഇപ്പൊ തൊഴിൽ കൊടുക്കുന്നുണ്ട് പോരാ, അല്ലേ? ഒന്നുമില്ലാത്തവർക്ക് സഹായിക്കുന്നുണ്ട്.
അതെ അതെ.
ഇതെല്ലാം കൂടി മതം മാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇന്നത്തെ അവസ്ഥ അല്ലേ?
അത് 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 അവരുടെ കാഴ്ചപ്പാടേ ശരിയല്ല. അപ്പോൾ
അയ്യോ, അവരൊക്കെ അവര് ത- ഒരു തീവ്രമായ മതചിന്തയും കൊണ്ട് നടക്കുന്നവരാണ്
അത്ര അത്ര
പ്രതിപക്ഷ നേതാക്കളെല്ലാം പോയി കണ്ടിട്ടുണ്ടല്ലോ.
ഏ
ആഭ്യന്തര ആ ആ അല്ല പിന്നെ ആഭ്യന്തരമന്ത്രിനെ കണ്ടിട്ട് അത് ഇന്ന് ഏതായാലും കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാവും എന്നൊക്കെ പറയുന്ന കേൾക്കുന്നു.
അല്ല, പ്രതിപക്ഷ നേതാക്കളെ പോയിട്ട് ആദ്യം അവർ കാണിച്ചിട്ടില്ലല്ലോ.
അതല്ലേ,
അല്ല, അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. കോടതിയിലുള്ളൊരു കേസ്, അതിന് ജാമ്യം കൊടുക്കാൻ വേണ്ടി പ്രധാനമന്ത്രിയോട് നിർദ്ദേശിക്ക പിന്നെ ആവശ്യപ്പെടാം എന്നാ അതിൻ്റെ അർത്ഥം.
നമുക്ക് മനസ്സിലാവുന്നില്ല.
ഏ അങ്ങനെ അതിൽ കോടതിയിൽ ജാമ്യം കൊടുക്കണോ വേണ്ടോ തീരുമാനിക്കണ്ടേ?
ഉം ഉം. കോടതിയല്ലേ ഇത് തീരുമാനിക്കേണ്ട കാര്യങ്ങള്? അതെ,
അതെങ്ങനെ പ്രധാനമന്ത്രി തീരുമാനിക്കുന്നേ?
അതാണ് നമുക്ക് ഇതിന്റെ സംഭവം ഒന്നും മനസ്സിലാക്കാത്ത.
ഛത്തീസ്ഗഡിലെ പ്രധാനമന്ത്രി അവരുടെ കയ്യിലാന്ന് കണക്കൂട്ടിക്കോ.
ആ
അല്ല, അവരുടെ ഭരണകക്ഷിയുടെ രാഷ്ട്രീയമാണ് അതിൽ ഉപയോഗിക്കുന്നത്, വേറൊന്നല്ല.
അങ്ങനെ ഇപ്പൊ
അല്ല, എല്ലാ കാലത്തും അങ്ങനെ കേട്ടോ. ഇപ്പൊ ഈ ഈ ഭരണകക്ഷിയിൽ മാത്രമേ എല്ലാ കാലത്തും ഭരിക്കുന്ന.
ഇപ്പൊ ഉണ്ടല്ലോ ഗോവിന്ദേട്ടാ, എല്ലായിടത്തും ഇപ്പൊ നമ്മ ധർമ്മസ്ഥലത്തിന്റെ ക- കഥ എന്താണ്?
അതെ അങ്ങനെ
ആ അതന്നെ.
എത്ര എണ്ണത്തിന് കുഴിച്ചു കൂടിയെന്നാ പറയുന്നത്?
അത് ആടെ ഭരിക്കുന്ന ആരാണ്? ഇപ്പൊ പ്രധാനമന്ത്രി ഇന്ത്യ ഭരിക്കുന്നു വിചാരിക്കാം, അവിടെ ഭരിക്കുന്ന ആരാന്ന്?
അതെ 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 അതെ.
ഏ
കഴിഞ്ഞ കൊല്ലം വരെ പ്രതിപക്ഷത്തിരുന്ന ആളാണ് ഇപ്പോൾ ആളെ ഭരിക്കുന്നത്.
അല്ലേ?
അതെ അതെ.
ആ, പക്ഷെ അതന്നെയാണ് ഇതിന്റെ പ്രശ്നം. പിന്നെ
അവിടെ ഇപ്പം രണ്ട് ഭരണകക്ഷികൾക്കും മാറി മാറിയിട്ട് ഇതിൽ പങ്കുണ്ടാവില്ലേ? അത് ഭരണം മാറി മാറി പല പ്രാവശ്യം വന്നില്ലേ? ജനതാദൾ വന്നു, മറ്റേവര് വന്നു, ഇവര് വന്നു, എല്ലാവരും.
ഭരണകക്ഷികൾക്ക് പങ്കുണ്ടെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഭരണകക്ഷിയുടെ സപ്
അല്ലാന്ന് അല്ല ഞാൻ പറഞ്ഞ ഭരണകക്ഷിയുടെ സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത് രണ്ട് മൂന്ന് ഭരണകക്ഷികൾ മാറിയില്ലേ അവിടെ?
ആ
ജനതാദൾ വന്നു, മറ്റേ വന്നു, പിന്നെ കോൺഗ്രസ് വന്നു.
അതെ
പക്ഷേ അവിടെ ഉണ്ടല്ല പിന്നെ ഗോവിന്ദേട്ടാ, അവിടെ നടക്കുന്ന കാര്യങ്ങള് ശരിക്കും ആ അവിടെ തന്നെ ഇവര് ഒരുപാട് ഗുണ്ടകളുണ്ട് എന്നാ പറയുന്നത്.
അതെ അതെ.
അവരെ ഇനി വണ്ടി തൊഴിലാളികളായാലും ലോഡ്ജിലായാലും ഒക്കെ ഇവരെ തൊഴിലാളികൾ മറ്റേ ആൾ വെളിപ്പെടുത്തിയത്, ആ സുചീകരണ
ഉം.
ആ മറ്റേ ആ ആ തൊഴിലാളി.
തൊഴിലാളി വെളിപ്പെടുത്തി. അയാൾ പറഞ്ഞ അങ്ങനെയാണ്. കാരണം വെച്ചാൽ ആളൊന്നും മിണ്ടാൻ പറ്റില്ല. നല്ല കാണാൻ സ്റ്റൈലൊരു പെണ്ണുങ്ങളെ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ തട്ടിക്കൊണ്ട് പോകും.
അങ്ങ
അന്നത്തെ കാലത്ത് ഇതാരും പുറ അല്ല ആ പുറം ലോകം അറിയുന്നില്ലല്ലോ സംഭവം.
അല്ല, ഇപ്പോഴും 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 അങ്ങനെ തന്നെയാണ്.
ആ
ധർമ്മസ്ഥല ഭാഗത്ത് ആ ഭാഗത്ത് ഇപ്പോഴും അങ്ങനെയാണ്.
അതാണ്
അല്ല, അതല്ലേ ഒരു കോളേജ് വിദ്യാർത്ഥി വിദ്യാർത്ഥി ഇറങ്ങി ബസ് ഇറങ്ങി പോകുന്ന പോക്കിൽ കൊണ്ടുപോയി പിന്നെ ആ കുട്ടിയുടെ യാതൊരു അഡ്രസ്സും ഉണ്ടായില്ല.
അഡ്രസ്സില്ല. എം B M B S പഠിക്കുന്ന ആ
അല്ല ബോ
ആ എം ബി എസ്.
കുട്ടീനെ കൊണ്ടില്ല. അവളെ അമ്മ ഇന്നും അതാ അവിടെ ഇരുന്ന് കരയുന്നത്.
ആ അതെ അതെ.
ഏത് അവര് ജോലിയിലെ പെണ്ണുങ്ങളായിരുന്നു.
അല്ല, ഇതൊരു ഭീകരാവസ്ഥയാണ്, ഇതൊരു ഇതൊരു ഭീകരാവസ്ഥയാണ് യഥാർത്ഥത്തിൽ.
ആ പറഞ്ഞാ മതിയോ പറഞ്ഞാ മതിയോ?
പിന്നെ ഇതിനെതിരെ പ്രതികരിക്കേണ്ടവരൊന്നും പ്രതികരിക്കുന്നുമില്ല.
പ്രതികരിക്കുന്നില്ല. ഇല്ല, അത് എല്ലാവരും ഉണ്ടല്ലോ.
ആരും എല്ലാവർക്കും പേടിയാണ്.
വേറെ കാര്യം എല്ലാവരും ഈ വോട്ട് ബാങ്കിനെ ലക്ഷ്യമാക്കിയിട്ടാണ് മിണ്ടായിരിക്കുന്നത്. കാരണം എന്നറിയാം, എല്ലാവരും വോട്ടും പോണല്ലോ, അതിനു
അത് മാത്രം
അതെ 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 അതെ.
വേണ്ടിയിട്ടാണ് എല്ലാ രാഷ്ട്രീയക്കാരായാലും ശരി കുറെ വോട്ട് ബാങ്കാണ് എന്ത് പറയുന്നത്.
അല്ലല്ല അല്ലല്ല ലക്ഷ്മണ, അതല്ല, അത് അതല്ല, അത് അത് മാത്രമല്ല. ഈ കേരളത്തിൽ ഇപ്പം അത് ഈ സംഭവങ്ങൾ ഇപ്പം കേരളത്തിലാണ് നടന്നു, ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ എന്തായിരിക്കും സ്ഥിതി?
ആ പക്ഷെ കേരളത്തിൽ ഇത് നടക്കൂല
നമ്മൊന്ന് ആലോചിച്ചാൽ ഒന്നും
പത്ത് അല്ല നടന്നു കഴിഞ്ഞാല് ഇന്നിപ്പോ എല്ലാ പള്ളികളിലും കൂട്ടമണി അടിക്കൂലേ?
പരിപാടി. അല്ല, അങ്ങനല്ല, കേരളത്തിൽ വെച്ചാൽ നമ്മളെ കേരളം അതേപോലെയാണ്.
അടിക്കൂലേ?
ആ
ഇവർ റോഡിലേക്ക് ഇറങ്ങൂലേ?
ഏ
ഇപ്പം ഇന്നിപ്പം
ഇവർ റോഡിലേക്ക് ഇറങ്ങൂലേ?
ഇറങ്ങും ഇറങ്ങും.
മറ്റേ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടിട്ടുണ്ടല്ലോ, മറ്റേ ഇയാള് ആര്, തൃശ്ശൂർ ബിഷപ്പ്.
അതെ. അല്ല തല പിന്നെ ഇത് അതിലൊന്നും കാര്യമില്ല കുഞ്ഞിരാമേട്ടാ.
അല്ല,
ഇത് വേറെ കാര്യം പറ്റില്ല. രാഷ്ട്രീയം എന്നോ ഈ ഈ വോട്ട് ബാങ്ക് എന്ന് ലക്ഷ്യമാക്കുന്നത് ആ ഒരിക്കലും മുമ്പോട്ട് പോകില്ല.
അത് തന്നെ അത് തന്നെ.
ഇല്ല കാര്യം പറഞ്ഞില്ലേ? അല്ലേ?
പക്ഷെ ഒരു കാ ഒരു കാര്യമുണ്ട്, ഈ രീതിയിൽ ഇത് മുന്നോട്ട് പോവുക പറഞ്ഞാൽ വലിയ അബദ്ധമാണ്, വലിയൊരു അബദ്ധമാണത്.
അതെ, വലിയ അബദ്ധമാണ്.
അതാണ്.
വലിയ അബദ്ധം എന്ന് വെച്ചാൽ ജനങ്ങൾക്കാണെങ്കിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയായി. ഇവിടെ തീർത്ഥാടനത്തിന് എങ്ങനെ പോവാ? ഒരു ക്ഷേത്രത്തിൽ തൊഴാനെങ്ങനെ പോവാ ആൾക്കാർ?
അവ അവരെ അവരെന്നെ പറഞ്ഞില്ലേ, പെണ്ണ് കന്യാസ്ത്രീകൾ പറഞ്ഞു ഞങ്ങൾക്ക് കന്യാസ്ത്രീ വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
ഏ ആ
അച്ഛന്മാർ പറഞ്ഞു ഞങ്ങൾക്ക് ലോഹ ഇട്ടിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എന്നാ ഇവിടുത്തെ
അല്ല, അത് ഈ പണ്ട്
അത് ഈ കേരളത്തിൽ മാത്രമേ ചെറിയ മാറ്റമുള്ളൂ എന്ന് അവർ പറയുന്നത്.
അല്ല കുഞ്ഞിരാമേട്ട, ഇത് ചെറിയ മാത്രം മാറ്റമൊന്നുമല്ല, കേരളത്തിൽ മാത്രമേ നടക്കൂ ഇതൊന്നും.
കേരളത്തിൽ ചെറിയ മാറ്റമൊന്നുമല്ല. ആ കേരളത്തിൽ ഒരു പരിപാടി ആ അത് നടക്കൂല.
ഇവ ഇവരുടെ ഈ പരിപാടിയൊക്കെ കേരളത്തിൽ മാത്രമേ, വേറെ ആരും നടക്കൂല. ആ സ്റ്റെയിൻ എന്നാ സ്റ്റെയിൻ സ്വാമിയോ, ആ
സ്വാമി
ആ
ആ അവൻ ആ ഫാദർ അയാളെങ്ങനെ പിന്നെ അയാൾ പിന്നെ പാർട്ടിക്കൻസ് രോഗം ബാധിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലെ, ഒരു തുള്ളി വെള്ളം പോലെ കുടിക്കാൻ കഴിയില്ല, ഇങ്ങനെ പറിച്ചിട്ടാണ് ഉണ്ടാവുക.
ആ ആ അതെ അതെ.
എന്നിട്ട് അയാൾ ആവശ്യപ്പെട്ട് ഒറ്റ സ്ട്രോ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അതുവരെ കൊടുക്കാണ്ട് അയാളെ കൊന്ന ആളാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ
അന്ന് നമ്മളെ പുറത്തുനിന്ന് മിണ്ടിയോ?
ഒന്നും മിണ്ടാൻ പറ്റുന്നില്ലല്ലോ.
അല്ല, ഇന്നും മിണ്ടാൻ പറ്റില്ല.
തന്നെ അതിൻ്റെ പ്രശ്നം.
അതാ പ്രശ്നം.
ഇതെല്ലാം നമ്മളെ ശരിക്കും നന്നാവണം കുഞ്ഞിനാവട്ടെ. നമ്മളെ നാട് മൊത്തം ഇന്ത്യ നാട്, നമ്മളെ കേരളം മാത്രമല്ല നാട് നന്നാണെങ്കിൽ ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു നൂലാമാലകളിൽ അഴിച്ചെറിഞ്ഞിട്ട് ജനകീയമായിട്ടുള്ള ആ ഒരു ഇത് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ.
അല്ല, ഇന്ത്യ നമ്മുടെ നാട് പറഞ്ഞാൽ ഇന്ത്യ ആണല്ലോ, എല്ലാവർക്കും.
അത് ഈ അടുത്ത കാലത്ത് നടക്കുന്ന ഒരാളെ നമ്മൾ സ്വപ്നം കാണുകയും വേണ്ട, ഉറപ്പാണ്.
<laughs> അത് ശരിയാ.